ലോകം ഇന്ത്യക്കൊപ്പമാണ്. ഇമ്രാൻഖാന് ഇനി ചെവിയിൽ നുള്ളി നടക്കേണ്ടി വരും, പേടിച്ചു തന്നെ നടക്കേണ്ടി വരും. ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യയിൽ നടന്ന ഭീകരാക്രമണത്തെ അപലപിച്ചും പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തിയും നിരവധി രാഷ്ട്രങ്ങളാണ് മുന്നോട്ട് വരുന്നത്. ഭീകരവാദത്തിനെതിരെ സ്വയം പ്രതിരോധം തീർക്കാനും ഭീകരവാദം ഇല്ലായ്മ ചെയ്യാനും ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണയാണ് അമേരിക്ക വാഗ്ദാനം ചെയ്തത്, ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇനി നൽകാൻ പോകുന്നതും അത് തന്നെയാണ്. ഭീകരവാദികൾക്ക് പിന്തുണ നൽകുന്ന പാകിസ്ഥാന്റെ പ്രവർത്തനങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നും ഇത് പൂർണ്ണമായും അവസാനിപ്പിക്കാൻ പാകിസ്ഥാനോട് ഇനിയും ആവശ്യപ്പെടുമെന്നും യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ അറിയിച്ചു കഴിഞ്ഞു. നേരത്തെ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് എടുത്ത നിലപാടുകൾ ശക്തമായി തന്നെയാണ്, ഇന്ത്യക്കൊപ്പം എന്നുള്ള നിലപാട് തന്നെയാണ്. ഇന്ത്യക്കൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അറിയിച്ചിരിക്കുന്നത്. അതായത് അണുകിട പോലും മാറില്ല, ഇപ്പോൾ ഇന്ത്യ വച്ചിരിക്കുന്ന ചുവടിനൊപ്പം തന്നെ. പുൽവാമ ആക്രമണത്തിൽ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. ആ സമയത്ത് ഷെയ്ഖ് ഹസീന പറഞ്ഞതും അത് തന്നെയാണ്. ഈ സമയത്തെ ഇന്ത്യയിലെ സർക്കാരിനൊപ്പവും ജനങ്ങൾക്കൊപ്പവും നിൽക്കുകയാണെന്ന് അന്ന് ഹസീന പറയുമ്പോൾ ഇന്ത്യ തിരിച്ചടിക്കുമ്പോഴും ഇസ്രയേലും ബംഗ്ലാദേശും അമേരിക്കയും ഇന്ത്യക്കൊപ്പം തന്നെയാണ്. ആക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞവരുടെ കുടുംബങ്ങളെ അനുശോചനം അറിയിക്കുന്നു. പരിക്കേറ്റവർ എത്രയും പെട്ടെന്ന് സുഖമാകട്ടെ എന്നാണ് അന്ന് ഷെയ്ഖ് ഹസീന പറഞ്ഞത്. അതായത് ഇപ്പോൾ ഇന്ത്യക്കേറ്റ മുറിവുകളുടെ വേദന ബംഗ്ലാദേശിനുമുണ്ട്. പാകിസ്ഥാൻ നടത്തുന്ന തീവ്രവാദത്തെ അനുകൂലിക്കില്ല എന്ന് ബംഗ്ലാദേശ് അന്ന് പറഞ്ഞു. അഫ്ഗാനിസ്ഥാൻ ആഭ്യന്തര മന്ത്രാലയ വക്താവ് സദിഖ് സദിഖും പുൽവാമയിലെ ഭീകരാക്രമണത്തെ അന്ന് അപലപിച്ചിരുന്നു. കഴിഞ്ഞ പതിനെട്ട് വർഷത്തിനിടെയുണ്ടായ ഏറ്റവും വലിയ ഭീകരാക്രമണത്തിൽ ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണെന്നാണ് അന്ന് അവിടെ നിന്നും വന്ന പ്രതികരണങ്ങൾ. ആ പ്രതികരണങ്ങൾ തന്നെയാണ് ഇതുവരെ ലോകരാജ്യങ്ങളിൽ നിന്ന് ലഭിച്ച പിന്തുണയാണ് ഇന്ത്യയുടെ ശക്തിയും. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പുൽവാമ ഭീകരാക്രമണത്തെ അപലപിച്ചിരുന്നു. ഈ ക്രൂരമായ ആക്രമണം സ്പോൺസർ ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്ന് അദ്ദേഹം പ്രസ്താവനയിൽ അന്ന് ആവശ്യപ്പെട്ടിരുന്നു. പരിക്കേറ്റവർ എത്രയും പെട്ടെന്ന് സുഖമായി വരട്ടെ എന്നും ആശംസിച്ച വ്ളാഡിമിർ പുടിൻ ഇന്ത്യക്കൊപ്പം തന്നെയാണ് എന്ത് നിലപാടെടുത്താലും എന്ന് അന്ന് പറഞ്ഞത് ഇന്ത്യക്കുള്ള വലിയ പ്രേരണയായി, ആർജവുമായി. ഇന്ത്യയിലെ France ambassador Alexandra Sleeger, Maldives president Ibrahim Mohamed Solih, ഇന്ത്യയിലെ തായ്ലൻഡ് അംബാസഡർ, ശ്രീലങ്കൻ വിദേശകാര്യ മന്ത്രാലയം എന്നിവരെല്ലാം ഇന്ത്യക്കൊപ്പം ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ ആശ്വസിപ്പിക്കാൻ അന്ന് കൂടെയുണ്ടായിരുന്നു. തീർന്നില്ല, നേപ്പാളും ഭൂട്ടാനും ശ്രീലങ്കയും ഇന്ത്യക്ക് പിന്നിൽ ഒറ്റക്കെട്ടാണെന്ന സന്ദേശമാണ് അന്ന് നൽകിയത്. അതായത് ലോകത്തെ സർവ്വ രാജ്യങ്ങളും ഇന്ത്യക്കൊപ്പമുണ്ട്. ഉറി ഭീകരാക്രമണത്തിലും പാകിസ്ഥാനുള്ള പങ്ക് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിച്ചത് തന്നെയാണ് ആ വലിയ വിജയവും. ഉറി ആക്രമണത്തിനു ശേഷവും റഷ്യ പാകിസ്ഥാനുമായി സംയുക്ത സൈനിക പരിശീലനം നടത്തിയിരുന്നതും വലിയ ചർച്ചയായിരുന്നു. എന്നാൽ രാജ്യത്തിനകത്ത് നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് തടയിടണമെന്ന് റഷ്യ അന്ന് പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിരുന്നു. അത് ഇന്ത്യയുടെ നയതന്ത്രമായിരുന്നു. അതായത് ഒരേ സമയം ഇന്ത്യക്കൊപ്പം നിൽക്കുകയും പാകിസ്ഥാനൊപ്പം സഹകരിച്ചാൽ പോലും തെറ്റിനെ തെറ്റെന്ന് പറയാൻ റഷ്യ കാണിച്ച ഒരു വലിയ ആർജവമുണ്ട്. കശ്മീർ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ ആഗോളതലത്തിൽ കരുക്കൾ ശക്തമാക്കുമെന്ന് ഇന്ത്യ തുറന്ന് പ്രഖ്യാപിച്ചപ്പോൾ മുതൽ എല്ലാവരും പറയുന്നുണ്ട്, പാകിസ്ഥാനെ പൂട്ടാൻ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചകളിൽ, പ്രത്യേകിച്ചും ആ പുൽവാമ ഭീകരാക്രമണത്തിന്റെ പന്ത്രണ്ടാം ദിവസം ഇന്ത്യ തിരിച്ചടിക്കുമ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ച ഈ പത്ത് പന്ത്രണ്ട് ദിവസവും ഓരോരുത്തരും പറഞ്ഞത് അത് തന്നെയാണ്, ഇമ്രാൻഖാനും പാകിസ്ഥാനും തിരുത്തേണ്ട സമയമായിരിക്കുന്നു. ഇപ്പോൾ എടുക്കുന്ന ഈ നടപടികൾ ഒട്ടും ഭൂഷണമല്ല. ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യ, ആ ഒരു രാഷ്ട്രത്തിന് നേരെ നടക്കുന്ന ഈ ഒരു ഭീകരാക്രമണം, അതിന് പാകിസ്ഥാൻ എന്ത് വില കൊടുത്താലും ഞങ്ങൾ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഭീകരവാദത്തിനെതിരെ സ്വയം പ്രതിരോധം തീർക്കാനും ഭീകരവാദം ഇല്ലായ്മ ചെയ്യാനും പൂർണ്ണ പിന്തുണ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അമേരിക്കയും റഷ്യയും ഫ്രാൻസും ശ്രീലങ്കയും നേപ്പാളും ഭൂട്ടാനും ബംഗ്ലാദേശും അടക്കമുള്ള ലോക രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം നിന്നത്. ഭീകരവാദികൾക്കുള്ള പിന്തുണ അത് അംഗീകരിക്കാനാകില്ല. പൂർണ്ണമായും അവസാനിപ്പിച്ചാൽ മാത്രമേ അനുനയ നീക്കങ്ങൾ ഉണ്ടാവുള്ളൂ. ഗ്രേ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കുന്ന കാര്യത്തിൽ സംബന്ധിച്ചും പാകിസ്ഥാൻ ഒരു ആശയക്കുഴപ്പം ഉണ്ടായത് അതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, സാമ്പത്തികമായുള്ള ഒരു ഒറ്റപ്പെടൽ പാകിസ്ഥാൻ അനുഭവിച്ചു. ഈ സമയത്തൊക്കെ ഇന്ത്യ ഇറക്കുമതി ചുങ്കം കൂട്ടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ സൗദി അറേബ്യ രാജകുമാരൻ അവിടെ വന്നപ്പോൾ പോലും നമ്മളത് കണ്ടതാണ്. മൂന്ന് ദിവസം നീണ്ടുനിന്ന സന്ദർശനം രണ്ട് ദിവസമാക്കി വെട്ടിക്കുറച്ചുകൊണ്ട് സൗദി അറേബ്യയിലെ രാജകുമാരൻ നേരെ വന്നത് ഇന്ത്യയിലേക്കാണ്. ഇന്ത്യക്കാണ് ആ കൈ കൊടുത്തത്. ആ കൈ ഇന്ത്യക്കൊപ്പം എന്നുള്ളതും രാജ്യം വലിയ പ്രാധാന്യത്തോടെ തന്നെയാണ് ചർച്ച ചെയ്തത്. ഏതായാലും ബംഗ്ലാദേശും അതിർത്തി രാജ്യങ്ങളായ ബംഗ്ലാദേശും ഭൂട്ടാനും നേപ്പാളും അടക്കം ഇന്ത്യക്കുണ്ട്. ചൈനയുടെ ചില നിലപാട് വ്യത്യാസമുള്ളതൊഴിച്ചാൽ ബാക്കി ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യയുടെ നിലപാടിനൊപ്പമാണ്, ഇന്ത്യക്കൊപ്പം എന്ന് തന്നെയാണ് അന്നും ഇന്നും ലോകരാജ്യങ്ങൾ പറയുന്നതും. അതുതന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ വിജയവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിജയവും.